നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona 2-1-ന്റെ ഒരു വിജയം. ഇന്നിപ്പം ഇന്ത്യൻ സമയം വെളുപ്പിന് 1 മണിക്ക് തുടങ്ങിയ മത്സരമാണ്. സോ നമ്മളിപ്പം വെളുപ്പിന് മാച്ച് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. സോ 2-1-ന്റെ ഒരു വിജയം വലക്കാനോയ്ക്ക് അഗേൻസ്റ്റ് നേടി. pedri യും അതുപോലെ തന്നെ dani olmoയുമാണ് barcelona യ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. സോ ഉനൈ ലോപ്പസ് ആണ് rayo vallecanoയ്ക്ക് വേണ്ടി സ്കോർ ചെയ്തത്. സോ 9-ാം മിനിറ്റിൽ തന്നെ ഉനൈ ലോപ്പസിലൂടെ അവർ ലീഡ് എടുക്കുകയായിരുന്നു. barcelona ഇറങ്ങിയ ലൈനപ്പിൽ ആകപ്പാടെ ലാസ്റ്റ് മാച്ചുമായിട്ട് ചേഞ്ച് ഉണ്ടായിരുന്നത് ലെഫ്റ്റ് ബാക്ക് റോളിൽ ജെറാർഡ് മാർട്ടിൻ സ്റ്റാർട്ട് ചെയ്തു, ബാൾഡെ ബെഞ്ചിലുമായിരുന്നു. സോ മാച്ച് തുടങ്ങി barcelona റിയലി സ്ട്രഗിൾ ചെയ്യുന്നതാണ് കണ്ടത്. സോ rayo vallecanoയുടെ ഹോം ഗ്രൗണ്ടിൽ 2018-ന് ശേഷം barcelona ഇതുവരെ വിജയിച്ചിട്ടില്ല. So one of the toughest ഗ്രൗണ്ടാണ്, വൺ ഓഫ് the smallest ഗ്രൗണ്ടാണ്, ലലീഗയിലെ ചെറിയ ഗ്രൗണ്ടുകളിലൊന്നാണ്. സോ നമുക്കറിയാം അതിനകത്തുള്ള സ്പേസസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ആൻഡ് rayo vallecano അവരുടെ ഹോമിൽ സീരിയസ് ആയൊരു ത്രെട്ടുമാണ്. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ barcelona സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എസ്പെഷ്യലി കുണ്ടയുടെ മൂവ്മെന്റ്സ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ബാർസയുടെ അറ്റാക്സ് റിയലി സീറോ എന്ന് പറയാമെന്ന്, കാരണം ജെറാർഡ് മാർട്ടിനും ഫെറാൻ ടോറസും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. റൈറ്റിൽ കുണ്ട ആൻഡ് യമാൽ കമ്പൈൻ ചെയ്യാൻ ശ്രമിച്ചു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ കുണ്ടയുടെ മൂവ്മെന്റുകൾ യമാലിനെ പൂട്ടാനായിട്ട് കുണ്ടയുടെ മൂവ്മെന്റുകൾ ട്രാക്ക് ചെയ്യുകയാണ് one of the better solutions എന്ന് വലക്കാനോയ്ക്ക് അറിയാമായിരുന്നു തോന്നുന്നു. ഫസ്റ്റ് ഹാഫിൽ കണ്ടിന്യൂസ്ലി കുണ്ടയുടെ മേലൊരു കണ്ണുണ്ടായിരുന്നു. കുണ്ട ഇൻവേർട്ട് ചെയ്ത് കയറുമ്പോഴോ യമാലോട്ട് കമ്പൈൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ കുണ്ടേനെ ടൈറ്റ് ആയിട്ട് തന്നെ അവർ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പല സിറ്റുവേഷൻസിലും. അതിനകത്ത് തന്നെ ബാർസയുടെ അറ്റാക്സ് പലപ്പോഴും ചീറ്റി പോകുന്നതാണ് കണ്ടത്. സോ ഫസ്റ്റ് ഹാഫിൽ യമാലും അതുപോലെ തന്നെ റഫീനയും എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ടായിരുന്നു, രണ്ടുപേരും എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു. Especially Raphinha throughout the match, even first ഹാഫിൽ നമ്മുടെ ബെസ്റ്റ് അറ്റാക്കർ എന്ന് പറയാം. ലെവൻഡോസ്കി ഫസ്റ്റ് ഹാഫിൽ പിക്ചറിൽ പോലും ഇല്ലായിരുന്നെന്ന് പറയാം. മേ ബി ഫസ്റ്റ് ഹാഫ് തീരുന്ന സമയത്ത് ആളുടെ ഒരു ഡ്രിബിൾ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു കയറി പോകാനായിട്ടുള്ള. ആ സമയത്താണ് സത്യം പറഞ്ഞാൽ ലെവൻഡോസ്കി നമ്മൾ കാണുന്നത്. ഫസ്റ്റ് ഹാഫിൽ പിച്ചിലെ കാണാനില്ലായിരുന്നു എന്ന് പറയാം. ആൻഡ് ഫെറാൻ ടോറസ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫെറാൻ ടോറസ് കഴിഞ്ഞ മാച്ചിലെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പം തിരിച്ചു വരുമെന്നൊക്കെ ഒരു തോന്നലുണ്ടായി. ബട്ട് വീണ്ടും ഫെറാൻ ടോറസ് പിച്ചിൽ സത്യം പറഞ്ഞാൽ ഒരു ഗുണവും കിട്ടുന്നില്ലായിരുന്നു. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഒരു defensively left hand side Barcelona കൂടുതൽ വൾണറബിൾ ആയിരുന്നു. ആൻഡ് അവിടെ ജെറാർഡ് മാർട്ടിൻ നമുക്കറിയാം ഫസ്റ്റ് സ്റ്റാർട്ട് ഫോർ barcelona യാണ് ഞാൻ ഒഫീഷ്യൽ മാച്ച്. സോ അതിനകത്ത് തന്നെ ചെക്കൻ അല്പം വറിയിങ് ആയിരുന്നു, ചെക്കൻ അല്പം പാനിക്ഡ് ആയിരുന്നു. ഡിഫെൻസീവ്ലി ആൻഡ് ഒഫൻസീവ്ലി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആൻഡ് ഈവൻ ഫസ്റ്റ് ഹാഫിലും നമ്മുടെ one of the another better players Cubarsi ആയിരുന്നു. Cubarsi again great, Inigo Martinez okay, but defensively കുറച്ച് വൾണറബിലിറ്റീസ് ഉണ്ടായിരുന്നു. ആൻഡ് മിഡ്ഫീൽഡിൽ pedri സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ബോൾ കണ്ടിന്യൂസ്ലി ലൂസ് ആവുന്നു. പലപ്പോഴും ട്രാൻസിഷൻ നമ്മുടെ മിഡ്ഫീൽഡ് നോൺ എക്സിസ്റ്റന്റ് ആയിരുന്നു. ബെർണാൽ ഓവർ വർക്ക് ലോഡ് എടുക്കുന്നുണ്ടായിരുന്നു. സോ ബെർണാലിനോട് പറയാനായിട്ടാണെങ്കിൽ ത്രൂ ഔട്ട് the match ആൾ പിച്ചിലുണ്ടായിരുന്നപ്പം വരുന്ന ഒരു സമയം വരെ, അവസാനം ഇഞ്ചറി പറ്റി പോകുന്നിടം വരെ എക്സലൻറ്റ്. മാച്ചിൽ കണ്ടിന്യൂസ്ലി ഇൻവോൾവ് ആയിരുന്നു. ടാക്ടിക്കൽ ഫൗളുകൾ സെക്കൻഡ് ഹാഫിൽ ചെയ്യുന്നു, ഇന്റർസെപ്ഷൻസ് നടത്തുന്നു, ടൈറ്റ് സ്പേസസിലൂടെ ബോൾ എടുത്തുകൊണ്ട് പോകുന്നു, കൂടുതൽ കൂടുതൽ ടൈറ്റ് സ്പേസസിലൂടെ ആംഗിൾസിലൂടെ ആൾ ഷോട്ട് എടുക്കുന്ന സിറ്റുവേഷൻസ് വന്നു. അവരുടെ ഗോൾ കീപ്പറിൽ നിന്നൊരു സേവ് വരെ വരുത്തി. So Bernal looks really good bro. നല്ലൊരു പ്രോസ്പെക്റ്റായിട്ട് തോന്നി വന്നതാണ്. പക്ഷെ അപ്പോഴേക്കും ദേ ഇപ്പോൾ ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. മാച്ച് തീരുന്ന സമയത്ത് ആൾക്കൊരു ഇഞ്ചുറി പറ്റി. അത് സീരിയസ് ആണെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. ഞാനിപ്പം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് മാച്ചിന് ശേഷമാണ്. സോ ഹാൻസി ഫ്ലിക്കൊക്കെ മാച്ചിന് ശേഷം വന്ന് പറഞ്ഞത് ഡസിന്റ് ലുക്സ് ഗുഡ് എന്നുള്ള രീതിയിലാണ്. ജെറാർഡ് റൊമേറോ പറയുന്നത് ടോൺ is ACL എന്ന് പറയുന്നുണ്ട്. മേ ബി ഈ സീസൺ ഫുള്ള് പോയി കിട്ടും. നല്ലൊരു പ്രോസ്പെക്റ്റിനെ കിട്ടി വന്ന് 17 വയസ്സുകാരനാണ്. നമ്മൾ ഓവർ യൂസ് ചെയ്തോന്ന് ചോദിച്ചാൽ ലാസ്റ്റ് മാച്ച് ഫുള്ള് കളിച്ചു, ഈ മാച്ച് ദേ ഫുള്ള് കളിച്ചു. അവസാനം ആ ഒരു ഫൗൾ റിസീവ് ചെയ്യുന്നു. ആളൊരു നല്ലൊരു ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തതാണ്. അവിടെ ഒരു ഫൗളാകുന്നു. ആൾ മാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ പെഡ്രിയും മാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാതെയാണ് പോയത്. ബട്ട് പെഡ്രിയുടെ ഇഞ്ചുറി സീരിയസ് അല്ല എന്നാണ് കണ്ടപ്പോൾ തോന്നുന്നത്. ആൾ ഫെർമിൻ ആൾക്ക് പകരം വന്നു. ബട്ട് ഒരു പ്രിക്കോഷൻ എന്ന രീതി മാറ്റിയ പോലെയാണോ തോന്നുന്നത്. കാരണം ആൾ എണ്ണീറ്റ് കംഫർട്ടായിട്ട് നടന്നാണ് പോയത്. പക്ഷേ ബെർണാലിനെ തോളെ തൂക്കിയിട്ടുകൊണ്ടാണ്, രണ്ട് ഫിസിയോസും തോളയിലും പിടിച്ചുകൊണ്ടാണ് കയറ്റിക്കൊണ്ട് പോയത്. സോ അങ്ങനെ സെക്കൻഡ് ഹാഫിലോട്ട് വരുവാണ്. സോ ഇഞ്ചറീസിൻ്റെ കാര്യം പറഞ്ഞു. ഫസ്റ്റ് ഹാഫിൽ barcelona റിയലി സ്ട്രഗിൾ ചെയ്തു. അവർ ഒരു ഗോൾ അടിച്ചു. barcelona ചാൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വളരെ സ്ട്രഗിൾ ചെയ്തു. ആൻഡ് ബാർസയുടെ ഹൈലൈൻ, ഈവൻ ഈ ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും ബാർസ ഹൈലൈൻ വെച്ച് അവരെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഓഫ് സൈഡ് ട്രാപ്പ് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നാല് ഡിഫൻഡേഴ്സും അറ്റ് എ ടൈം ഒരുപോലല്ല ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു. ഏതെങ്കിലും ഒരാൾ അവരുടെ പ്ലെയറിനെ ഓൺ സൈഡ് ആക്കുന്നുണ്ട്. സോ ഹാൻസി ഫ്ലിക്ക് അത് സെറ്റ് ചെയ്തേ പറ്റൂ. കാരണം നമ്മൾ എക്സ്ട്രാ അഗ്രസീവ് ഹൈലൈൻ കളിക്കുന്ന ടീമാണ്. ഈവൻ ഈ നമ്മൾ സെക്കൻഡ് ഹാഫിൽ ലീഡ് എടുത്തതിന് ശേഷം അവർക്ക് may be better quality players ആയിരുന്നെങ്കിൽ കളി മാറിയേനെ. അവർ ആ ഫസ്റ്റ് ടച്ചോ അതോ അവരെടുത്ത ഡിസിഷനോ മോശമായതുകൊണ്ട് barcelona ചില സിറ്റുവേഷൻസിൽ രക്ഷപ്പെട്ടു. സോ ആ ഹൈ ലൈൻ സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചുകൂടെ barcelona ഇമ്പ്രൂവ് ചെയ്താൽ പറ്റും. ഡിഫെൻസീവ്ലി വൾണറബിലിറ്റീസ് ഉണ്ട്, ബട്ട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് ഹാഫിലോട്ട് നമ്മൾ നോക്കുമ്പോൾ ടീം വരുത്തിയ ബിഗ്ഗസ്റ്റ് ചേഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ ഡാനി ഓൾമോനെ ഇറക്കുകയാണ്. ഡാനി ഓൾമോനെ barcelona ഫെറാൻ ടോറസിന് പകരം ഇറക്കുവാണ്. ആൻഡ് ഡാനി മോൻ വന്നു, കളി മാറ്റി. ബാർസലോണയുടെ അട്ടർ ഡോമിനേഷനാണ്. ഈ ടീമിൽ എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്നത് വലൻസിയ ഫസ്റ്റ് മാച്ചിൽ ഫസ്റ്റ് ഹാഫ് ഭയങ്കര മോശമായിരുന്നു, സെക്കൻഡ് ഹാഫ് ഇറങ്ങി ഇമ്പാക്ട് ഉണ്ടാക്കി. Barcelona complete domination. Athletic Bilbao first ഹാഫും dominate ചെയ്തു, അതിനേക്കാളും ബെറ്ററായിട്ട് സെക്കൻഡ് ഹാഫ് നമ്മൾ ഡോമിനേറ്റ് ചെയ്തു. ഇന്നത്തെ മാച്ചിൽ rayo vallecano ഫസ്റ്റ് ഹാഫ് നമ്മൾ സ്ട്രഗിൾ ചെയ്തു, സെക്കൻഡ് ഹാഫ് ഇറങ്ങിയിട്ട് നമ്മൾ നല്ലപോലെ ഡോമിനേറ്റ് ചെയ്തു. ലാസ്റ്റ് 5-10 മിനിറ്റ് ഒഴികെ, ആഡ് ഓൺ ടൈം ഒഴികെ ബാക്കി നമ്മൾ കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്തു. സോ പോസിറ്റീവായിട്ടുള്ള കാര്യം, പലപ്പോഴും ബാർസ ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് കളിക്കുകയും സെക്കൻഡ് ഹാഫ് ഒപ്പോണൻസ് ഗെയിമിലോട്ട് തിരിച്ചു വന്ന് നമ്മളെ നശിപ്പിക്കുകയും ചെയ്തതാണ് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ ടീമിനെ ഹാൻസി ഫ്ലിക്ക് നന്നായിട്ട് പഠിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഫസ്റ്റ് ഹാഫ് നമ്മുടെ ഗെയിം ടാക്ടിക്സ് പാളിയാലും സെക്കൻഡ് ഹാഫിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തി ടീം തിരിച്ചു വരുന്നത്. സോ dani olmo വരുന്നു. ഡാനി ഓൾമോയുടെ കംപ്ലീറ്റ് അഴിഞ്ഞാട്ടമായിരുന്നു കണ്ടത്. ആളിറങ്ങി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ആളാണ് നമ്പർ 10 റോളിൽ പാറി പറക്കുമായിരുന്നു. കൂടെ റഫീന ലെഫ്റ്റിലും യമാൽ റൈറ്റിലൂടെ ആയപ്പം റിയലി അവന്മാരെ ശരിക്ക് വലക്കാനോട് ഡിഫൻഡേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്നതാണ് കണ്ടത്. പെഡ്രിയും പിന്നെ ഗെയിമിൽ ശരിക്കും അങ്ങോട്ട് ഇൻവോൾവ് ആയി. ഫസ്റ്റ് ഹാഫിൽ അത് ഇൻവോൾവ് ആവായിരുന്ന Pedri സെക്കൻഡ് ഹാഫ് ആയപ്പം വേറെ ലെവലായിരുന്നു. പ്രസ് ബീറ്റ് ചെയ്യുന്ന കാര്യത്തിലും ടൈറ്റ് സ്പേസസിലും ചാൻസ് ക്രിയേഷനിലും എല്ലാത്തിലും. ആൻഡ് റഫീനയും പെഡ്രിയും നടത്തിയ ഒരു സൂപ്പർ മൂവ്. അവിടെ ബോൾ വിൻ ചെയ്തതിനു ശേഷം പെഡ്രിയിലൂടെ barcelona റഫീനയുടെ പാസ് പെഡ്രിക്ക് എത്തുന്നു. Pedri അത് ഫിനിഷ് ചെയ്യുകയാണ്. 60-ാം മിനിറ്റിൽ പെഡ്രിയുടെ ഗോൾ വരുന്നു. barcelona 1-1 ആക്കുകയാണ്. അതിനുശേഷം കണ്ടിന്യൂസ് ചാൻസുകൾ ബാർസ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ലെവൻഡോസ്കിയുടെ ഒരു ഗോള് സ്കോർ ചെയ്യുന്നുണ്ട്. യമാലാണ് അത് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അത് കുണ്ടെ ബോൾ വിൻ ചെയ്ത സമയത്ത് ഒപ്പോണൻറ്റിൻ്റെ കാലിനെ കയറി ചവിട്ടുന്നതിനാൽ തന്നെ ആ ഗോൾ ഡിസലോ ആയി. അതിനുശേഷവും barcelona കണ്ടിന്യൂസ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ലെവൻഡോസ്കിക്ക് നല്ല രണ്ട് ചാൻസ് കിട്ടി. ലെവൻഡോസ്കി സെൽഫിഷ് പ്ലേ വീണ്ടും കാണിച്ചു. ലെവൻഡോസ്കി സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി ഇൻവോൾവ് ആയിരുന്നു. ബട്ട് ലെവൻഡോസ്കിയുടെ പല സിറ്റുവേഷനിലുള്ള സെൽഫിഷ് ഡിസിഷൻസ് ബാർസയെ ഇനിയും ബാധിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ലെവൻഡോസ്കി കുറച്ചുകൂടെ ടീം പ്ലെയർ ആയേ പറ്റൂ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, സെക്കൻഡ് ഹാഫിൽ ഡാനി ഓൾമോയുടെ ഒരു വെടിയുണ്ട ഷോട്ട് ഉണ്ടായിരുന്നു, ബാറിൽ തട്ടിപ്പോയി. കൂടാതെ dani olmo കണ്ടിന്യൂസ് ടീമിന് ചാൻസ് ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. And Raphinha was fire as usual left hand സൈഡിൽ. അതുപോലെ തന്നെ ബാൾഡെ ജെറാർഡ് മാർട്ടിൻ വരെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി. Balde did his job. അങ്ങനെ ഡാനി ഓൾമോയിലൂടെ barcelona രണ്ടാമത്തെ ഗോള് നേടുകയാണ്. സോ ഡാനി ഓൾമോയുടെ ഒരു ഗോള്, ആ ഗോളും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ലമീൻ യമാലാണ്. ലമീൻ യമാലിൻ്റെ pedri തോന്നുന്നു യമാലിലോട്ട് എത്തിക്കുന്നു. യമാല് ഡാനി ഓൾമോനെ ഫൈൻഡ് ചെയ്യുന്നു. ആൻഡ് ഡാനി ഓൾമോയുടെ finish super finish, deserving goal. Dani Olmo ഈ മാച്ചിൽ ഒരു ഗോൾ ഡിസേർവിങ് ആയിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആണ് ആൾ എടുത്തത്. ആൻഡ് ആൾ തന്നെയായിരുന്നു ഈ മാച്ചിലെ മാൻ ഓഫ് the മാച്ചും. ആൻഡ് ഫസ്റ്റ് മാച്ചിൽ ഒരു ഒന്നൊന്നര ഇമ്പാക്റ്റ് ഉണ്ടാക്കി നമ്പർ 10 റോളിൽ dani olmo, super performance. അതിനുശേഷമാണ് പെഡ്രിയുടെ ഇഞ്ചുറിയും ബെർണാലിന്റെ ഇഞ്ചുറിയും വരുന്നത്. Pedri seems okay, but Bernal മിക്കവാറും സീസൺ ഔട്ട് ആവുന്ന എല്ലാ ലക്ഷണമാണ് കാണുന്നത്. റിയലി ഡിസപ്പോയിൻറ്റഡ്. ആകപ്പാടെ ഒരു പോസിറ്റീവായിട്ട് വരേണ്ട ഒരു മാച്ച്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ബെർണാലിന്റെ ഇഞ്ചറിയും കൊണ്ട് ആകപ്പാടെ ഒരു മൂഡ് ഓഫായി. പേഴ്സണലി ഞാൻ മൂഡ് ഓഫായി. കാരണം ഞാൻ അത്രയ്ക്കും രണ്ട് കളിയും കൊണ്ട് തന്നെ ആ ചെക്കനെ ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു. അമ്മാതിരി super performance, was looking good. But ഇഞ്ചറിയും പറ്റി. ഇനി 17 വയസ്സേ ഉള്ളൂ. 17-ാം വയസ്സിലൊക്കെ ഇങ്ങനെ സീരിയസ് ഇഞ്ചറി പറ്റിയിട്ട് തിരിച്ചു വരവിൻ്റെ കാര്യമൊക്കെ. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. നമ്മൾ കളിച്ച 3 കളിയും ജയിച്ചു. 3 കളിയും സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. ബട്ട് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയേ പറ്റൂ. And defensively high line trap set ചെയ്യുന്ന കാര്യത്തിൽ വൾണറബിലിറ്റീസ് ഉണ്ട്. ആൻഡ് നെക്സ്റ്റ് മാച്ചിൽ യമാലെ, കുണ്ടെ ഇവർ രണ്ടുപേർക്ക് റെസ്റ്റ് മസ്റ്റാണ്. യമാൽ വീണ്ടും 90 മിനിറ്റ്സ് കളിച്ചു. കുണ്ടെ ലാസ്റ്റ് റിയലി ടയർഡായിരുന്നു. ലാസ്റ്റ് ആൾ ഓടാൻ വയ്യായിരുന്നു, ബോൾ ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. But still he give his 100%. But ഒന്ന് രണ്ട് സിറ്റുവേഷനിൽ കുണ്ടെ ടയേർഡ് ആവുന്നതിൻ്റെ എല്ലാ ലക്ഷണവും നമുക്ക് മാച്ചിൽ കാണാനായിട്ടുണ്ടായിരുന്നു. I hope next മാച്ചസിൽ കൂടുതൽ റെസ്റ്റ് കൊടുക്കും. മേ ബി ഫെർമിനൊക്കെ കൂടുതൽ മിനിറ്റ്സ് കിട്ടുമായിരിക്കും മിഡ്ഫീൽഡിൽ. Let's wait and see. എന്തായാലും അടുത്ത കളി ബെർണാൽ കാണത്തില്ല, pedri കാണുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും അടുത്ത കളി വലഡിയോളിനെ അഗേൻസ്റ്റ് ശനിയാഴ്ച 8:30-ക്കാണ്, ഹോം മാച്ചാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതിരിക്കും. ബൈ.